വിദേശ സർവകലാശാല വിഷയത്തിൽ സി പി എമ്മിൽ ഇപ്പോഴും പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിലെ പുതിയ നയമാറ്റവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങളാണുള്ളത്. വിദേശ സർവകലാശാല സംബന്ധിച്ച് എതിർപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയനെ സി പി എം ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അറിയിച്ചെന്നാണ് സൂചന. വിദേശ സർവകലാശാല സംബന്ധിച്ച് പൂർണ്ണമായും തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പരസ്യമായി പറയുമ്പോൾ മന്ത്രിസഭയിലും ഏകോപനമില്ലേ എന്ന സംശയമാണ് ഉയരുന്നത്. ഇത്രയും എതിർപ്പുകൾ നേരിടുന്ന സ്ഥിതിക്ക് വിദേശ സർവകലാശാല വേണ്ടെന്ന തീരുമാനം പിണറായി സർക്കാരിന് എടുക്കേണ്ടി വരും. ധനവകുപ്പിന്റെ ബജറ്റ് പ്രസംഗം ഉന്നത വിദ്യാഭ്യാസ കൗൺസിലും അറിഞ്ഞില്ലെന്നാണ് സൂചന. ഇതോടെ ധനവകുപ്പ് തീരുമാനം വിവാദത്തിലായിട്ടുണ്ട്. മന്ത്രി ബിന്ദുവും ഒന്നും അറിഞ്ഞിട്ടില്ല. എസ് എഫ് ഐയും നയമാറ്റത്തിന് എതിരാണ്. സി പി എം ദേശീയ നേതൃത്വത്തിന്റെ നയം വിദേശ സർവകലാശാലയ്ക്ക് എതിരാണ്. പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പി ബി അംഗങ്ങളായ എം എ ബേബിയും വി എസ് വിജയരാഘവനും അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പിണറായിയെ നേരിട്ട് യെച്ചൂരി നിലപാട് അറിയിക്കുന്നത്. ഈ ബജറ്റിനെ പ്ലാൻ എ എന്നാണ് ധനമന്ത്രി വിശേഷിപ്പിച്ചത്. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു വിദേശ സർവകലാശാല. നിലവിലെ സാഹചര്യം തുടർന്നാൽ പ്ലാൻ ബി തയ്യാറാണെന്നും ധനമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ വിദ്യാഭ്യാസ മേഖലയ്ക്കായി അവതരിപ്പിച്ച പ്ലാൻ എ എന്ന താളം തെറ്റുന്ന സ്ഥിതിയാണുള്ളത്. ഈ സാഹചര്യത്തിൽ പ്ലാൻ ബി തിരഞ്ഞെടുക്കുക എന്നത് മാത്രമാണ് സർക്കാരിന്റെ മുൻപിൽ ആകെയുള്ള പോംവഴി. കേരളത്തിന് സൂര്യോദയം നൽകാൻ വിദേശ സർവകലാശാല വേണ്ടെന്ന സി പി എം ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് അതിനിർണായകമാണ്. അതുകൊണ്ട് തന്നെ ബജറ്റ് പ്രഖ്യാപനത്തിൽ തിരുത്തിന് സാധ്യത ഏറെയാണ്. ഫീസ് നിശ്ചയിക്കാനും അധ്യാപകരെ നിയമിക്കാനും സ്വയംഭരണാധികാരം നൽകി വിദേശ സർവകലാശാല ക്യാമ്പസുകൾ സ്ഥാപിക്കാനുള്ള യു ജി സി നീക്കത്തെ എതിർക്കുന്നുവെന്നതാണ് സി പി എം അംഗീകരിച്ച നയം. വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് വിദേശ സർവകലാശാലകളെ കേരളത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് ശപഥം ചെയ്തതിന്റെ പതിമൂന്നാം വാർഷികത്തിലാണ് അതേ സർവകലാശാലകൾക്ക് സ്വാഗതവുമായി പിണറായി സർക്കാർ എത്തിയത്. പിണറായി സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെയാണ് വിദേശ സർവകലാശാലയ്ക്കെതിരായ നയം സ്വീകരിച്ചത്. പിണറായി മുഖ്യമന്ത്രിയായിരിക്കെ തന്നെ നയം ഉപേക്ഷിക്കുകയും ചെയ്തുവെന്ന വിമർശനവും ശക്തമാണ്. രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകണമെന്ന അഭിപ്രായം ഉയർന്നപ്പോൾ സി പി എം അതിനെ വലിയൊരു രാഷ്ട്രീയ വിഷയമാക്കി. അന്ന് കേരളത്തിൽ വി എസ് സർക്കാരായിരുന്നു. വിദേശ സർവകലാശാലകൾക്കെതിരായ സി പി എം നയം നിയമസഭാ രേഖകളിലും വേണമെന്ന് തീരുമാനിച്ചു. രണ്ടായിരത്തി പത്ത് ജൂലൈ ഏഴിന് സി രവീന്ദ്രനാഥ് ശ്രദ്ധ ക്ഷണിക്കലായാണ് വിഷയം സഭയിൽ ഉന്നയിച്ചത്. ഇതെല്ലാം വിദേശ സർവകലാശാലയിൽ സി പി എം സ്വീകരിച്ച പുതിയ നയത്തിന് എതിരായി മാറും.